ജനുവരി മാസം അവസാനിക്കുന്നതോടുകൂടി സംസ്ഥാനത്ത് 6 മാസത്തെ പെൻഷൻ തുക 8000 രൂപ വീതമാണ് ഓരോ ഗുണഭോക്താവിനും എത്തിച്ചേരാനുള്ളത്. ജനുവരി മാസം അവസാനത്തോടുകൂടി പെൻഷൻ തുക ഭാഗികമായും വിതരണം ചെയ്യുന്നതിനായി അടിയന്തിരമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നും അതിനായി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരളം സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചു. 25,000 കോടി രൂപയുടെ വായ്പാ അനുമതി കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും നേരത്തെ കേരളത്തിന് ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ആദ്യഘട്ടത്തിൽ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ കേന്ദ്രത്തിനെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ വായ്പാ അനുമതി കേന്ദ്രം തടഞ്ഞുവെച്ചു. പെൻഷൻ നൽകുന്നതിന് അടിയന്തിരമായി കടമെടുക്കാൻ ഇടക്കാല ഉത്തരവ് ഇറക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം പരിഗണിക്കേണ്ടതില്ല എന്ന് കേന്ദ്രം വ്യക്തമാക്കി. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾക്ക് കേന്ദ്രത്തിന്റെ തീരുമാനത്തിൽ പ്രശ്നമില്ല എന്ന് അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി. എന്നാൽ ഈ സാഹചര്യത്തിലാണ് ആശ്വാസകരമായ ഒരു വാർത്ത എത്തിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ എതിർപ്പ് വകവെച്ചുകൊണ്ട് ഇടക്കാല ഉത്തരവ് വാദം കേൾക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ച് 31-നകം പ്രൊവിഡന്റ് ഫണ്ടിലേക്ക് പണം അടയ്ക്കേണ്ടതുണ്ട്. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ, മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങൾ എന്നിവ നൽകേണ്ടതുണ്ട്. അതിനാൽ തന്നെ അടിയന്തിരമായി ഇടക്കാല ഉത്തരവിനായി നൽകിയ അപേക്ഷ പരിഗണിക്കണമെന്ന് കേരളത്തിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടു. വായ്പാ അനുമതിക്കുള്ള കേരളത്തിന്റെ അനുമതി തള്ളണമെന്ന് കേന്ദ്രം ശക്തമായി സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ കേരളത്തിന്റെ ആവശ്യം തള്ളണമെന്നാവശ്യപ്പെട്ട് തങ്ങൾക്ക് രേഖാമൂലമായ മറുപടി നൽകണമെന്ന് ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഫെബ്രുവരി 12-ന് കേന്ദ്രത്തിന്റെ ആവശ്യം പരിഗണിക്കാം എന്ന് ബെഞ്ച് ചൂണ്ടിക്കാട്ടി. പെൻഷനുമായുള്ള അറിയിപ്പുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.